ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ ഈ മുജാഹിദ് ബാലുശ്ശേരിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം സുന്നികളെയും ജമാഅത്തെ ഇസ്ലാമിയെയും ആർ എസ് എസിനെയും ബി ജെ പി യേയും എന്നുവേണ്ട സകലമാന ഇസങ്ങളെയും അദ്ദേഹം വ്യാഖ്യാനിക്കുകയും അദ്ദേഹം വിമർശിക്കുകയും ചെയ്യും എന്നിട്ട് അവരൊന്നും ശരിയായ ആൾക്കാരല്ല അവരൊക്കെ വളഞ്ഞ വഴിയെ പോകുന്നവരാണ് സുന്നികളെ നരകത്തിലേക്ക് പോകുന്നവരാണ് ജമാഅത്ത് ഇസ്ലാമി നരകത്തിലേക്ക് പോകുന്നവരാണ് പിന്നെ മുജാഹിദിലെ തന്നെ ഒരുപാട് ഇതര സംഘടനകളുണ്ട് അവരൊക്കെ നരകത്തിലേക്ക് പോകുന്നവരാണ് പിന്നെ സ്വർഗത്തിലേക്ക് പോകുന്ന ഒരേ ഒരു വിഭാഗം ഈ മുജാഹിദ് ബാലുശ്ശേരിയുടെ ജിന്നി ഗ്രൂപ്പ് മാത്രമാണ് ഇങ്ങനെയാണ് ഇവർ പറയാറുണ്ടായിരുന്നത് നിങ്ങൾ ശരിയായ മുസ്ലിങ്ങളല്ല നിങ്ങൾ ശരിയായ മുസ്ലിങ്ങളല്ല നിങ്ങൾ ചെയ്യേണ്ട ആരാധനകൾ ഇങ്ങനെയല്ല നിങ്ങൾ ചെയ്യുന്ന ഈ ആരാധനകൾ എല്ലാവരും സ്വീകരിക്കില്ല തുടങ്ങിയ ഞങ്ങൾ മാത്രമാണ് ശരി എന്ന രൂപത്തിലാണ് ഇവര് പറഞ്ഞത് മുമ്പൊക്കെ മറ്റു ഇതര മതങ്ങള് മതത്തിന്റെ വിശ്വാസങ്ങള് പ്രമാണങ്ങള് ഇതര മത ദൈവങ്ങള് എല്ലാം ഫേക്ക് ആണ് മറിച്ച് നമ്മളത് മാത്രമാണ് ശരിയെന്ന് പറഞ്ഞിരുന്നു അതേ ആശയം തന്നെ അദ്ദേഹം ഇംപ്ലിമെന്റ് ചെയ്തിട്ട് മറ്റെല്ലാ ഇതര സംഘടനക്കാരും പോക്കാണ് നമ്മൾ മാത്രമാണ് ശരിയായ പാതയിൽ സഞ്ചരിക്കുന്നവർ എന്ന് പറഞ്ഞിട്ട് സെബാസ്റ്റ്യൻ പുന്നയ്ക്കലിനെ കയറി അയാൾ യഥാർത്ഥ ക്രിസ്ത്യൻ അല്ല യേശുവിനെ ഫോളോ ചെയ്യുന്ന ആളല്ല എന്നൊക്കെ പറഞ്ഞപ്പോഴേക്ക് സെബാസ്റ്റ്യൻ പുനയ്ക്കൽ എന്തായിരുന്നാലും മിണ്ടാതിരിക്കില്ല അദ്ദേഹം കീറി ശരിക്കും കൊടുത്തു കാരണം ഇത് ചോദിച്ചു വാങ്ങിയതാ മുമ്പത്തെ പോലെ ക്രിസ്ത്യാനികളെ കുറച്ച് പറഞ്ഞാൽ അവര് പ്രാർത്ഥനയും സ്നേഹവും ഒക്കെ ആയിരിക്കുമെന്ന് വിചാരിച്ചു എന്നാൽ ഈ കാലഘട്ടത്തിൽ ആനുകാലിക ആവശ്യം പ്രാർത്ഥനയും സ്നേഹവും സഹനവുമല്ല മറിച്ച് ഉരുളക്കുപ്പേരി പോലെയുള്ള മറുപടികളാണ് എന്ന് മനസ്സിലാക്കിയ ക്രിസ്ത്യാനികൾ മറ്റ് ഇതര മതങ്ങളുടെ പ്രമാണങ്ങളെ പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തിട്ട് പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിരിക്കുന്നു വരൂ ചോദിക്കൂ പറയാം നിങ്ങളുടെ പ്രവാചകൻ മാനവരിൽ മഹോന്നതാണോ ക്ലബ് ഹൗസിൽ ദിവസങ്ങൾ നീളുന്ന ചർച്ചകളാണ് ഈ പ്രവാചകൻ ആണോ മാന്യൻ അതോ നിങ്ങളാണോ മാന്യൻ തെളിയിക്കൂ അപ്പൊ പല ആൾക്കാരും വന്നിട്ട് പ്രവാചകനാണോ മാന്യൻ അപ്പൊ അവർ ചോദിക്കും നിങ്ങൾ വേശ്യാവൃത്തി ചെയ്തിട്ടുണ്ടോ നിങ്ങൾ നിങ്ങളുടെ അനുചരന്മാരുടെ അതല്ലെങ്കിൽ നിങ്ങളുടെ സഹോദരന്റെ കണ്ണുകൾ ചൂട് കൈകാലുകൾ വെട്ടിയിട്ടുണ്ടോ നിങ്ങൾ മലമൂത്ര വിസർജനത്തിന് പോകുമ്പോൾ വെള്ളം കൊണ്ടുവരാറുള്ളത് വേറെ ആളാണോ അതോ നിങ്ങൾ തന്നെയാണോ തുടങ്ങിയ ഒട്ടനവധി ചോദ്യങ്ങൾ ഇവർക്കെതിരെ ഇങ്ങനെ ഇവർ ഉന്നയിക്കുമ്പോൾ നമുക്ക് തന്നെ മനസ്സിലാകുന്നു പ്രവാചകനേക്കാൾ മാനവരിൽ മഹോന്നതൻ നമ്മൾ തന്നെയാണ് എന്ന ബോധ്യത്തിലേക്ക് ഇവർ തെളിവുകൾ ഉദ്ധരിച്ചുകൊണ്ട് എത്തിച്ചേർക്കുന്നു കാരണം ഞാൻ പറഞ്ഞു വരുന്നത് അത്രമാത്രം വിഷയങ്ങളെ ആന്തരികമായും ബാഹ്യമായും പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തത് ഇസ്ലാമിക ഗ്രന്ഥങ്ങളിൽ കൂടെ തന്നെയാണ് അവരതിന്റെ റഫറൻസും പറയാറുണ്ട് അപ്പോൾ ഇവിടെ എന്താണ് സംഭവിച്ചത് മുജാഹിദ് ബാലുശ്ശേരി സബാസ്റ്റ്യൻ പുന്നയ്ക്കലിന് അയാൾ ശരിയായ വിശ്വാസിയല്ല അയാളുടെ ലോകത്തിന് മുഴുവനും അപമാനമാണ് മാനക്കേട് ഉണ്ടാക്കി വെക്കുന്ന ആളാണ് അങ്ങനത്തെവനാണ് ഇങ്ങനത്തെവനാണ് ശരിയായ ക്രിസ്ത്യാനി അല്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ സെബാസ്റ്റിയൻ പുന്നക്കൽ പറഞ്ഞു അറ്റം മുറിച്ച ഗോയയുടെ സർട്ടിഫിക്കറ്റ് ഒന്നും എനിക്ക് വേണ്ടാന്ന് പറഞ്ഞു ഓക്കെ നിങ്ങൾ ഈ ചെയ്യുന്ന അറ്റം മുറിയും ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന പരിചയനായിട്ട് ഒരു ബന്ധവുമില്ല അതറിയാവോ ബാലുശ്ശേരിക്ക് അറിയുക ഞങ്ങൾ അങ്ങ് പഠിപ്പിച്ചു തരാം ഈ അറ്റം മുറിയെ ന്യായീകരിക്കാൻ വേണ്ടി യഹൂദന്മാരുടെ പരിച്ഛേദനയുമായിട്ട് വന്നേക്കാണ് നമ്മുടെ ബാലുശ്ശേരി എന്നിട്ട് പറയുക യേശു ക്രിസ്തു അറ്റം മുറിച്ച കോയെന്ന് എന്റെ പൊന്നു ബാലുശ്ശേരിയെ യേശു ക്രിസ്തു എവിടെയാ കോയയായത് യേശു ക്രിസ്തു എപ്പോഴെങ്കിലും കുറൈഷുദേവനായ അള്ളാനെ ആരാധിച്ചിട്ടുണ്ടോ കോയ മൂന്ന് പെമ്പിള്ളരുടെ ബാപ്പയായ അള്ളാണ് യേശു ക്രിസ്തു എവിടെയാണ് മുജാഹിദ് ബാലുശ്ശേരിയെ ആരാധിച്ചത് കോയയാവാൻ യേശു ക്രിസ്തു എപ്പോഴെങ്കിലും ആറ് വയസ്സുള്ള കൊച്ചിനെ കല്യാണം കഴിച്ചിട്ടുണ്ടോ മുജാഹിദ് ബാലുശ്ശേരിയെ ഒരു കോയായി തീരാൻ യേശു ക്രിസ്തു എപ്പോഴെങ്കിലും ആരെങ്കിലും കൊന്ന് അവന്റെ ഭാര്യയെ തട്ടിയെടുത്തിട്ടുണ്ടോ മുജാഹിദ് ബാലുശ്ശേരിയെ കോയയാവാൻ ഇല്ലല്ലോ പിന്നെ എന്തിനാണ് പാവം യേശുക്രിസ്തുവിനെ പിടിച്ച് നിങ്ങൾ കോയിയാക്കുന്നത് നമുക്ക് നോക്കാം എന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ ലിംഗത്തിന്റെ അഗ്രഭാഗത്തെ ചർമ്മം കട്ട് ചെയ്യുന്ന ചേലാകർമ്മം എന്നാ അറ്റം മുറിക്കുക ലിംഗത്തിന്റെ അഗ്രഭാഗം ഈ അഗ്രത്തിന്റെ മറ്റൊരു അഗ്രം എന്ന് അഗ്രീ സംസ്കൃതമാണ് അതിന്റെ മലയാളമാണ് അറ്റം കട്ട് ചെയ്യുക എന്ന് ഇംഗ്ലീഷ് വാക്കാതെ മലയാളിയോട് മുറിക്കുക അറ്റം മുറിക്കുക എന്ന് പറഞ്ഞതിന് പ്രത്യേകിച്ച് വികാരം കൊള്ളേണ്ട കാര്യമൊന്നുമില്ല കോയ എന്ന് വിളിച്ചതില് വേണം താങ്കൾക്ക് വികാരം കൊള്ളാം കാര്യം അതൊരു കൊളോക്കിയലായിട്ട് മുസ്ലിങ്ങളെ പൊതുവേ റഫർ ചെയ്യാൻ വേണ്ടി ഇപ്പൊ നമ്മളെ നസ്രാണികളെന്നൊക്കെ വിളിക്കുന്ന പോലെ അല്ലെങ്കിൽ നമ്മളെ എന്താ പറയാ അച്ചായൻ എന്നൊക്കെ വിളിക്കുന്ന പോലെ മുസ്ലിങ്ങളെ വിളിക്കാൻ ഉപയോഗിക്കുന്ന ഒരു കൊളോക്കിയൽ പ്രയോഗമാണ് കോയ ഇപ്പൊ ക്രിസ്ത്യാനികളെ അച്ചായ എന്ന് വിളിക്കുക ഇപ്പൊ പാലക്കാരെ പാല അച്ചായന എന്ന് വിളിക്കുന്ന പോലെ മുസ്ലിങ്ങളെ കൊളോക്കിയലായിട്ട് ഉപയോഗിക്കുന്ന ഒരു ഒരു ടേമാണ് കോയ ഇപ്പൊ സോഷ്യൽ മീഡിയകളിൽ എല്ലാവർക്കും അറിയാം ആ എന്ന് എന്ന് ഞാൻ പറഞ്ഞുകൊണ്ട് താങ്കൾക്ക് ഒരു ഒരു പരാതി പറഞ്ഞിരുന്നെങ്കിൽ അത് മാന്യമായ പരാതിയാണ് ബൈബിളും ഖുർ ബൈബിളിന്റെ മറിയം യേശു കർത്താവ് തുടങ്ങിയ വിഷയങ്ങളിൽ ഒരുപാട് സംവാദങ്ങൾ വെച്ചിരുന്നു എമ എം അക്ബറിനെ പോലെയുള്ള ആൾക്കാർ സ്നേഹ സംവാദം എന്ന ഓമനെ പേരിട്ട് ഇവിടെ വർഗീയ വിഷം സ്പ്രെഡ് ചെയ്തിരുന്ന വിഭാഗക്കാരാണ് എന്നിട്ട് അവരുടെ മതം മാത്രമാണ് ശരി മറ്റുള്ളതെല്ലാം തെറ്റാണ് എന്ന രൂപത്തിൽ ആക്ഷേപിച്ച കാലം കഴിഞ്ഞു ഇപ്പോൾ ഇസ്ലാമിക പ്രമാണങ്ങൾ എല്ലാവരുടെയും കൈകളിലുണ്ട് പ്രത്യേകിച്ച് ജൂതനുണ്ടാക്കിയ ഗൂഗിൾ പോലെയുള്ള മീഡിയകൾ ഉള്ളിടത്തോളം ഏത് ഭാഷയിലേക്കും അത് ട്രാൻസ്ലേറ്റ് ചെയ്തത് എടുക്കാൻ സാധിക്കുന്ന സാഹചര്യമാണ് അതുകൊണ്ട് തന്നെ ഒരുപാടൊന്നും അങ്ങനെ രക്ഷപ്പെടാൻ പറ്റില്ല മർമ്മപ്രധാനമായ പ്രധാനമായ ആയിട്ടുള്ള പോയിന്റുകൾ ായി സബ്മിറ്റ് ചെയ്യാൻ സാധിക്കാത്തത് കൊണ്ട് വ്യക്തിപരമായി അധിക്ഷേപിച്ച് രക്ഷപ്പെടാനാണെങ്കിൽ അതേ നാണയത്തിൽ തിരിച്ചടിക്കാൻ ക്രിസ്ത്യാനികൾ ഉണർന്നു കഴിഞ്ഞു ഇവരെ ഉണർത്തിയത് വിശ്വാസികളാകുന്ന മുസ്ലിങ്ങൾ തന്നെയാണ് അതിന്റെ ഭാഗത്ത് ഞാനിപ്പോ അങ്ങനെ വിളിച്ചത് വിഷമമാണെങ്കിൽ അത് ഞാൻ പ്രകടിപ്പിക്കാം അറ്റിത്ര വലിയ പ്രശ്നം ഉണ്ടെങ്കിൽ താങ്കൾ ഈ പറഞ്ഞ അത് തന്നെയല്ലേ എന്തോ പറഞ്ഞ അറ്റിയുടെ അർത്ഥം ിംഗത്തിന്റെ അഗ്രഭാഗം ഈ മലയാളമാണ് അറ്റം അറ്റം എന്ന് അഗ്രത്തിന്റെ അഗ്രഭാഗം ബാലുശ്ശേരി സെബാസ്റ്റ്യൻ പുന്നയ്ക്കലിന്റെ ക്ലിപ്പ് ഒരു പത്ത് സെക്കൻഡോ ഒമ്പത് സെക്കൻഡോ ഒക്കെ മുറിച്ചൊന്നെടുത്തിട്ടു പക്ഷേ മുജാഹിദ് ബാലുശ്ശേരിയുടെ മുഴുവൻ ക്ലിപ്പുകളും ഇതാ കാണിക്കുന്നു സ്കിപ്പ് ചെയ്യാതെ കാണിച്ച് മറുപടി പറയുന്നു പറയുന്നത് അവനവന്റെ അറിവിൽ അവനവന് ആത്മവിശ്വാസം ഉള്ളിടത്തോളം കാലം അവൻ ആരോടും സംസാരിക്കാൻ സാധിക്കും കാരണം യേശു മഹാനാണെന്നും മുഹമ്മദ് നബിയേക്കാൾ മഹാനാണ് താനെന്നും ബോധ്യമുണ്ട് ഇവരെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാം മത പ്രമാണങ്ങളിലൂടെ ലഭിച്ച അറിവുകൾ വെച്ചുകൊണ്ട് അതുകൊണ്ട് അവർക്ക് സമ്മർത്ഥിക്കാനും സാധിക്കും ആരോടും ഡിബേറ്റിനും അവർക്ക് കഴിയും അവരിതാ തെളിയിച്ചോണ്ടിരിക്കണത് ചർമ്മം കട്ട് ചെയ്ത് ഈ കട്ടിന്റെ മലയാളമാണ് കട്ട് ഇംഗ്ലീഷ് കട്ടിന്റെ മലയാളമാണ് മുറിക്കുക അപ്പൊ അഗ്രം മുറിക്കുക അതാണ് ഈ അറ്റം മുറി ഈ അഗ്രം മുറിക്കുക എന്ന് പറയുമ്പോൾ പറയുമ്പോ സംസ്കൃതത്തിൽ തെറി പറഞ്ഞ തെറിയല്ലാതാവും പറയുന്നവരെ ഉള്ളതാ ശുഭൻ എന്ന് വിളിച്ചാൽ വിദ്ധി എന്ന് വിളിക്കുന്നതല്ല എന്ന് പറയുന്ന ഒരുമാതിരെ പ്രകാശം പരത്തുന്ന വാദമാണല്ലോ ബാലുശ്ശേരിയെ ഈ കൊണ്ടു നടക്കുന്നത് ഓക്കെ തുടക്കം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായില്ലേ ലിംഗത്തിന്റെ അഗ്രഭാഗത്തെ ചർമ്മം കട്ട് ചെയ്യുന്ന ചേലാകർമ്മം എന്ന് പറയുന്ന മഹത്തായ പ്രവാചകന്മാരുടെ പാരമ്പര്യത്തെയും ബൈബിൾ പിന്നെയും അടുത്ത അടി വാങ്ങിക്കാനുള്ള വടിയാണ് വെട്ടിക്കൊടുക്കുന്നത് ഇബ്രാഹിം നബി ആകെ എൺപതാമത്തെ വയസ്സിൽ ചേലാകർമ്മം ചെയ്തു എന്നുള്ള ഒരു ബുഹാരി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് അല്ലാതെ ചേലാകർമ്മത്തിന് ഒരു രേഖകളോ തെളിവുകളോ ഇസ്ലാം മത പ്രമാണങ്ങളിൽ ഇല്ല എന്നതിനെയും അത് അതുപോലെ അനുസരിച്ചു എന്നതാണ് ഒരു മുസൽമാന്റെ അയാൾ ഉപയോഗിക്കുന്നത് നിങ്ങൾ മനസ്സിലാക്കുക ഞാൻ അതിൽ നിന്ന് ബൈബിളിൽ നിന്ന് ചില ഭാഗങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ ആത്മാർത്ഥമായി ഇവരെ സംബന്ധിച്ചിടത്തോളം മുഹമ്മദ് നബിയുടെ ശൈശവ വിവാഹത്തെ കുറിച്ച് പറയുമ്പോൾ ഗാന്ധിജിയുടെ ശൈശവ വിവാഹം പൊക്കിക്കൊണ്ടുവരും അപ്പോഴാണ് ഇത് സംസാരിക്കേണ്ടി വരുന്നത് എന്തുകൊണ്ട് നിങ്ങൾ അതിനു മറുപടി അല്ലേ പറയുന്നത് പറയേണ്ടത് ഇപ്പം അറ്റം മുറിച്ചു കോയ എന്ന് പറഞ്ഞു താങ്കൾ അങ്ങനെ പറയേണ്ടതില്ല അത് ഇന്ന ഇന്ന കാരണങ്ങളാലാണ് അത് റിജക്ട് ചെയ്യപ്പെടേണ്ടത് എന്നല്ല പറയുന്നത് നിങ്ങളുടെ ബൈബിളിൽ നിന്നും അറ്റ മുറിച്ച് കണ്ടിട്ട് തരുകയാണ് അതിലൊന്ന് പരിചേദനം കഴിപ്പിനുള്ള എട്ട് ദിവസം തികഞ്ഞപ്പോൾ അവൻ ഗർഭപാത്രത്തിൽ ഉൽപ്പാദിക്ക് മുമ്പേ ദൂതൻ പറഞ്ഞതുപോലെ അവന് യേശു എന്ന് പേർ വിളിച്ചു ലൂക്കോസിന്റെ രണ്ടാം അധ്യായം ഇരുപത്തിയൊന്നാമത്തെ വചനമാണ് യേശു ക്രിസ്തു എട്ടാം നാൾ പരിചേദനമേറ്റു എന്ന് ബൈബിൾ പറയുന്നു ഈ പരിചേദനമേറ്റ യേശുവിനെയാണ് അറ്റം കണ്ടിച്ച കോയ എന്ന് ആര് വിളിക്കുന്നത് എന്നെയാണ് വിളിക്കുന്നത് പക്ഷേ അത് ആരിലേക്കാണ് ചെന്ന് തറയ്ക്കുന്നത് മഹാനായ യേശു അല്ല യേശുവും ഈസാ നബിയും ഒരാളാണ് എന്നാണോ ഇദ്ദേഹം സമർത്ഥിക്കാൻ ശ്രമിക്കുന്നത് ബൈബിളിൽ പറഞ്ഞ യേശുവും ഖുർആാനിൽ പറഞ്ഞ ഈസയും ഒരാളാണോ അതൊരു വിഷയം തന്നെ നമുക്ക് ചെയ്യാം ഒന്നേ ഇബ്രാഹിക്കേട മോളക്കെട്ടെന്ന് ബാലുശ്ശേരിയാണ് യേശുക്രിസ്തു താരതമ്യം ചെയ്യാൻ പറ്റിയ സാധാരണ നാട്ടില് ഇപ്പൊ നമ്മള് പത്തും മുപ്പതും നാൽപ്പതും വയസ്സായി വിവാഹമൊക്കെ കഴിച്ച് കുടുംബാട്ട് ജീവിക്കുന്ന ഒരാള് ഒരു ഒരു മതപണ്ഡിതൻ അല്ലെങ്കിൽ ഒരു മതപ്രഭാഷകൻ ഇപ്പൊ ഞങ്ങളൊക്കെ കൺവെൻഷനൊക്കെ പ്രസംഗിക്കുന്ന മതപ്രഭാഷകർ ഈ ആളുകളൊക്കെ തന്നെ അപ്പൊ ഞങ്ങളുടെ ഇടയ്ക്കിൽ ഒരു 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 പിതാവ് മകളെ കെട്ടിച്ചുകൂടാൻ സാമ്പത്തികമായ ബുദ്ധിമുട്ട് അതായത് ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ചില വിഷയങ്ങൾ ഇസ്ലാമിൽ ചേലാകർമ്മം ഉണ്ടോ ഇല്ലേ ഇസ്ലാമിലെ ചേലാകർമ്മത്തിന് തെളിവെന്താണ് മറ്റ് ആരെങ്കിലും പ്രവാചകന്മാരുടെ മക്കളോ ചെറുകുട്ടികളോ അതല്ലെങ്കിൽ ഇസ്ലാമിലേക്ക് കടന്നു വന്നിട്ടുള്ള മുമ്പ് ആ മുസ്ലിങ്ങളായിരുന്ന ആളുകളോ ആരെങ്കിലും ചേലാകർമ്മം എന്ന ഇവർ പറയുന്ന വിശിഷ്ടമായ പ്രോസസിന് വിധേയമായിട്ടുണ്ടോ പ്രവാചകൻ അതിനെ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ടോ ഉമറിനെ പോലെയുള്ള ആൾക്കാർ ഇസ്ലാമിലേക്ക് കടന്നു വന്നത് ഷഹാദത്ത് പറഞ്ഞുകൊണ്ടായിരുന്നു ഇലാഹ അല്ലാതെ ആരാധനയ്ക്ക് അർഹനില്ലെന്നും പ്രവാചകൻ മുഹമ്മദ് നബി ദൂതനാണെന്നും ഞാൻ സാക്ഷ്യം വഹിക്കുന്നു ഈ വാക്യം പറഞ്ഞിട്ട് തന്നെയാണ് എല്ലാ ആൾക്കാരും ഇസ്ലാമിലേക്ക് വന്നിട്ടുള്ളത് ഇവരാരും അഗ്രചർമ്മഛദനം ഒന്നും നടത്തിയിട്ടില്ല പിന്നെ ഇതിനുള്ള തെളിവ് ഇവർക്ക് എവിടെ നിന്നാണ് ലഭിക്കുന്നത് ഒന്നാമത്തെ പോയിന്റ് അതാണ് ഇതിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത് രണ്ട് മറ്റുള്ളവരെ പരിഹസിക്കുമ്പോൾ മറ്റുള്ള മതപ്രമാണങ്ങളെയും അവരുടെ വിശ്വാസങ്ങളെയും നമ്മൾ എടുത്തിട്ട് അലക്കുമ്പോൾ നമ്മുടെ മെച്ചപ്പെട്ടതായിരിക്കണം അതല്ലെങ്കിൽ നമ്മളുടേത് കൊണ്ട് കൊടുത്തിട്ട് നമ്മൾ വാങ്ങിക്കുന്നത് പോലെ ആയിപ്പോകും നമ്മൾ അവരോട് വടിവെട്ടി കൊടുത്തിട്ട് എന്നെ അടിയടാ എന്ന് പറയുന്ന ഒരു തുല്യമായി പോകും കാരണം നമ്മുടെ കയ്യിലുള്ള പ്രമാണം കുറ്റം മറ്റതല്ല പിന്നെ മൂന്ന് അവരുടെ ഒരു ദൈവദൂതൻ ഉണ്ട് അവർക്ക് നമുക്കുമുണ്ട് ദൈവദൂതൻ നമ്മുടെ ദൈവദൂതനേക്കാൾ മഹാനാണ് അദ്ദേഹം എന്ന് നമുക്ക് തെളിഞ്ഞെങ്കിൽ മാത്രമേ അവരെ നമുക്ക് എന്തെങ്കിലും പറയാനോ സംസാരിക്കാനോ പറ്റൂ അതല്ലാതെ അവരുടെ ദൈവദൂതനേക്കാൾ ഒരുപാട് ന്യൂനതകളും പോരായ്മകളും എടുത്തു പറയത്തക്ക രൂപത്തിലുള്ള ഒരു ദൈവദൂതനാണ് നമുക്ക് മാർഗദർശനം നൽകിയതെങ്കിൽ നമ്മുടെ സമുദായത്തിലേക്ക് നമ്മളെ ഉദ്ധരിക്കുന്നതിന് വേണ്ടി വന്നതെങ്കിൽ തീർച്ചയായിട്ടും അവരോട് അപ്പോഴും മൂർച്ചയുള്ള ആയുധം അവരുടെ കയ്യിൽ കൊണ്ടു കൊടുത്തിട്ട് അടിവാങ്ങിക്കുന്നത് പോലെ ആയിപ്പോകും യേശുവിനെ സംബന്ധിച്ചിടത്തോളം മുഹമ്മദ് നബി ചെയ്തതുപോലെയുള്ള കൊള്ളകളോ കൊലകളോ പിടിച്ചുപറികളോ പെണ്ണ് പിടിയോ പെണ്ണ് വിഷയത്തിൽ വീക്കായിരുന്ന ഒരാളോ ഒന്നും ആയിരുന്നില്ല യേശു എന്ന് നമുക്ക് കൃത്യമായിട്ടറിയാം ഖുറഹാൻ പരിചയപ്പെടുത്തുന്ന യേശുവും ബൈബിൾ പറയുന്ന ഈസയും ഒരാളല്ല എന്ന് എന്നെനിക്കറിയാം എന്നാൽ അങ്ങനെ ആണെങ്കിൽ പോലും യേശുവിന്റെ ഭാഗത്ത് നിന്ന് അത്തരം കൃത്യങ്ങളൊന്നും നമുക്ക് കാണാൻ കഴിയുന്നുമില്ല അപ്പോ എന്തായിരുന്നാലും ഇത് ഇവര് തമ്മിലുള്ള സംവാദങ്ങൾ ഇങ്ങനെ തുടരുമ്പോൾ നമുക്കൊരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട് ആരുടെ പക്ഷത്താണ് ശരി എന്തുകൊണ്ടാണ് ഇങ്ങനെ തമ്മിൽ പരസ്പരം വൈരത്തോടുകൂടി പെരുമാറേണ്ടത് ഒരു സാഹചര്യം ഈ കേരളക്കരയിൽ ഉണ്ടായത് ആരാണ് ഉണ്ടാക്കിയത് അതിനെ തിരികൊളുത്തിയത് ആരാണ് ഇന്നും അതിന് ആക്കം കൂട്ടിക്കൊണ്ടിരിക്കുന്നത് ആരാണ് എന്ന് മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ട് നന്ദി